ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ എന്നോടൊരു കുട്ടി ഡൗട്ട് ചോദിച്ചതായിരുന്നു. ഡയമണ്ട് മേടിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ശ്രദ്ധിക്കണോ എന്ന് ചോദിച്ചിട്ട് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തതായിരുന്നു. അപ്പോൾ ഇന്നലെ ഇതേപോലെ തന്നെ എന്നെ അറിയാവുന്നൊരു ചേച്ചി എനിക്ക് മെസ്സേജ് ചെയ്തു. ഈ ഡയമണ്ട്, റൂബി, ഇന്ദ്രനീലൊക്കെ ഈ നാളുകൾ വെച്ചിട്ടുള്ള ഒരു സ്റ്റോണാണ്, എല്ലാവർക്കും ഡയമണ്ട് പിടിക്കൂല, അതേപോലെ ഇന്ദ്രനീലൊന്നും എല്ലാവരുടെയും നാളിനോട് യോജിക്കുന്നതല്ല, അങ്ങനെ നെഗറ്റീവായിട്ട് ചിലർക്കൊക്കെ ബാധിക്കും എന്ന് പറഞ്ഞു. എനിക്കറിയില്ല കേട്ടോ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന്. ഞാൻ ഫസ്റ്റ് ടൈം കേൾക്കുകയാണ് അങ്ങനെ ഒരു സംഭവം. അപ്പോൾ അത് നിങ്ങളിലേക്ക് കൂടി ഒന്ന് പങ്കുവെക്കാമെന്ന് കരുതി. അപ്പം ആ ചേച്ചി പറയുന്നത് എന്താ വെച്ചാൽ, ഇന്ദ്രനീലം എന്ന് പറയുന്നത് ദേ എൻ്റെ കൈമേൽ കണ്ടല്ലോ, ഇന്ദ്രനീലം എന്ന് പറയുന്നത് ശനിദശക്കുള്ള കല്ലാണ് എന്നൊക്കെ പറഞ്ഞു. അത് ചില നാളുകാരിട്ടാൽ അത് അവർക്ക് നെഗറ്റീവായിട്ട് ബാധിക്കുന്നു. നെഗറ്റീവായിട്ട് ബാധിക്കെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ധരിച്ചത്, ഇപ്പം നമ്മൾ ഒരു ഇത് ഇപ്പം ധരിച്ചല്ലോ, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തന്നെ അതിൻ്റെ സൈഡ് എഫക്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു. എനിക്കറിയില്ല കേട്ടോ ഗൈസ്, ഇത് എത്രത്തോളം സത്യമാണ്, ഇത് അന്ധവിശ്വാസമാണോ വിശ്വാസമാണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്കൊരു കൗതുകകരമായിട്ടുള്ളൊരു സംഭവമായിട്ട് തോന്നി. അപ്പം അത് നിങ്ങളിലേക്ക് കൂടി ഒന്ന് പങ്കുവെക്കാമെന്ന് കരുതി. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കേൾക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഡയമണ്ട് മേടിച്ചിട്ട് ഏകദേശം രണ്ടര വർഷത്തോളം അങ്ങാനായി. എനിക്കിതുവരെ അതിട്ടത് കൊണ്ട് നെഗറ്റീവായിട്ട് ബാധിച്ചതുപോലെ തോന്നുന്നില്ല. കാരണം ആ ചേച്ചി പറയാൻ കാരണം കുറച്ച് കാലങ്ങളായിട്ട് എൻ്റെ ലൈഫിൽ കുറേ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതൊക്കെ നാൾ നോക്കിയിട്ടൊക്കെയാണ് ഇടുക, എല്ലാവർക്കും അത് പറ്റൂല, ചില ചിലർക്ക് അത് ഇട്ടാൽ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചി ആ ഇഷ്യൂസും ഈ സ്റ്റോണും കൂടി വെച്ച് കമ്പയർ ചെയ്തിട്ടാണെന്ന് തോന്നുന്നു പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, ആ ഒരു സമയത്തൊന്നും ഞാൻ ഞാനങ്ങനെ ഓർണമെൻറ്റ്സ് അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്നൊരു വ്യക്തിയൊന്നുമല്ലായിരുന്നു. കൈയൊക്കെ എന്ന് വെച്ചാൽ വരയ്ക്കുന്നതായതുകൊണ്ട് കൈമേലൊന്നും ഒന്നും ധരിക്കാത്ത ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ ഞാൻ ധരിക്കൽ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ആ ഇഷ്യൂസ് നടക്കുന്ന സമയത്തൊന്നും ഈ സംഭവം എൻ്റെ കൈമേലില്ലായിരുന്നു, ഞാൻ ഊരി വെച്ച സമയത്താണ് ഇഷ്യൂസൊക്കെ നടന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, എന്തെങ്കിലും പറ്റുവാണെങ്കിൽ നമുക്ക് ഈ കല്ലൊക്കെ ഇട്ട് ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ട് നമ്മുടെ ശരീരത്തിൽ വരും എന്ന് വെച്ചാൽ പനി വരുമ്പോലും മുഖവും നമ്മുടെ ശരീരത്തിലൊക്കെ നീര് വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ശരിക്കും എനിക്കിതൊരു കൗതുകമായിട്ട് തോന്നി കേട്ടോ. എനിക്കറിയാം നവരത്നങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റോൺ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ, പിന്നെ അതേപോലെ നാളിന് ഓരോരോ സ്റ്റോൺ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ഇത്രത്തോളം സംഭവങ്ങളാണ് ഈ ഇന്ദ്രനീലക്കല്ലിന് ഇത്രത്തോളം പ്രത്യേകത ഉണ്ട് എന്നും ഡയമണ്ടിന് ഡയമണ്ട് എല്ലാവർക്കും പറ്റൂല എന്നുള്ളതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം കേൾക്കുകയാണ്. അപ്പം ഞാൻ കരുതിയ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം ഇത് ഫസ്റ്റ് ടൈം കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു അതൊരു കൗതുകമാവുമല്ലോ. അപ്പോൾ ഞാനീ പറഞ്ഞല്ലോ, ഇന്ദ്രനീലക്കല്ല് എന്നൊക്കെ വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നത്. അത് ശനിദശയുടെ കല്ലാണ് എന്നൊക്കെ ഉള്ളത്, ശനിദോഷം മാറാനുള്ള കല്ല് അങ്ങനെ എന്തോന്ന് പറഞ്ഞു, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഇതിലൊക്കെ വിശ്വാസമുണ്ടോ? അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം കേട്ടത് കൊണ്ട് എനിക്കൊരു അത്ഭുതകരമായിട്ട് തോന്നി. അപ്പോൾ അത് നിങ്ങളിലേക്ക് കൂടി ഒന്ന് പങ്കുവെക്കണമെന്ന് കരുതി. ഞാൻ പറഞ്ഞല്ലോ, ഡയമണ്ടൊക്കെ ഞാൻ ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് ഏകദേശം രണ്ടര വർഷത്തിൻ്റെ അടുത്തായി. അപ്പം ഇതുവരെ എനിക്ക് അതിനാലൊരു നെഗറ്റീവ് ഞാൻ എനിക്കറിയില്ല. ഇനി അത് അതുകൊണ്ടാണോ എൻ്റെ ലൈഫിൽ വിഷയങ്ങൾ വന്നതെന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ നാളിന് ഏതാണ് സ്റ്റോൺ എന്നുള്ളതും ഞാൻ നോക്കിയിട്ടില്ല. നാളെ എനിക്കറിയാം കേട്ടോ, ഞാൻ പറയില്ല ഗൈസ്. പറയില്ല എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഏകദേശം നാളെ ഏതാന്നുള്ളത് മനസ്സിലായി കാണും. ഏതോ ഒരു സിനിമയിൽ ഹരിശ്രീ അശോകൻ അപ്പുറത്തെ ഇപ്പുറത്തെ നാൾ പറഞ്ഞിട്ട് നടുക്കത്തെ നാളാണെന്ന് പറയുന്നില്ലേ, അതേപോലത്തെ ഒരു നാളാണ് എൻ്റേത്. ഞാൻ പറയത്തില്ല, ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇപ്പം മനസ്സിലായി കാണും. അപ്പോൾ അതാണ് എൻ്റെ നാൾ. അപ്പോൾ നാളിന് എന്താണ് കല്ല് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഇനി എനിക്കതൊന്ന് അന്വേഷിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അത് ചിലപ്പം ചിലർക്കതൊരു അന്ധവിശ്വാസമായിട്ട് തോന്നാം, ചിലപ്പോൾ അത് വിശ്വാസമായിട്ട് തോന്നാം. പക്ഷേ ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം. അപ്പോൾ ഇതിൽ ഒക്കെ അവർ പറഞ്ഞു ഏതെങ്കിലും ജ്യോത്സ്യരുടെ അടുത്തൊക്കെ നോക്കിയിട്ടാണ് എല്ലാവരും കല്ലുകളൊക്കെ വാങ്ങിയിടാറ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം കേൾക്കുകയാണ്. അപ്പോൾ നിങ്ങളിൽ എത്ര ആൾക്കിത് അറിയാമെന്നുള്ളത് എനിക്കറിയില്ല, എത്ര ആൾ ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എനിക്കിതൊരു കൗതുകമായി തോന്നി. അപ്പം ഞാൻ ഇത് ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് കുറേ നാളായിട്ടോ. പക്ഷേ ഇതിനാൽ എനിക്ക് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇതുവരെ വന്ന് ഇനി വന്നത് അതിനാലാണോ എന്നുള്ളതും എനിക്കറിയില്ല കേട്ടോ. നമുക്ക് യോജിക്കാത്ത കല്ല് നമ്മുടെ ശരീരത്തിൽ യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് പലർക്കും അന്ധവിശ്വാസമായിട്ട് തോന്നാം. പക്ഷേ വിശ്വാസം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. വിശ്വസിക്കുന്നതും അവിശ്വസിക്കുന്നതും ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എനിക്കിതൊരു കൗതുകമായിട്ട് തോന്നി. അപ്പോൾ അത് നിങ്ങളോടും കൂടി ഒന്ന് പങ്കുവെക്കണം എന്ന് കരുതിയിട്ടാണ് ചെയ്തത്. കാരണം ഞാൻ ഡയമണ്ട് എടുക്കുന്ന സമയത്തോ അല്ലെ ഇന്ദ്രനീലം എടുക്കുന്ന സമയത്തോ ഇതൊന്നും നോക്കിയിട്ടല്ല. പൊതുവേ അറിയാമല്ലോ, മുസ്ലിംസ് ആൾക്കാർ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കാറില്ല. പിന്നെ ഞാൻ ഒരു കാര്യം എൻ്റെ വകയിലൊരാൾ എന്ന് വെച്ചാൽ എൻ്റെ മൂത്ത സഹോദരീനെ വിവാഹം കഴിച്ച് കൊണ്ടുപോയെടുത്ത് അവളുടെ ഭർത്താവിൻ്റെ അനിയൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, പലരും ചോദിക്കുന്നുണ്ട് പൊലയുണ്ടോ, വരയ്ക്കുന്ന ആൾക്ക് പൊലേ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു മുസ്ലിം ആയതുകൊണ്ട് എനിക്കിതൊന്നും ബാധിക്കുന്നില്ല, പക്ഷെ ഞാനിതൊന്നും നോക്കാറില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ അത് എടുത്ത് വെച്ചിട്ട് സംസാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് ഇതിലൊക്കെ വിശ്വാസം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ എല്ലാത്തിലും വിശ്വസിക്കുന്ന ഒരാളാണ്. അത് ഹിന്ദു മതമെന്നോ ക്രിസ്ത്യൻ മതമെന്നോ മുസ്ലിം മതമെന്നോ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. ഞാൻ വിശ്വസിക്കുന്ന ഒരേ കാര്യമേ ഉള്ളൂ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം, ഒറ്റതേ ഉള്ളൂ, ഒരാണ് പെണ്ണ് എന്നുള്ളത്. അല്ലാതെ ഞാൻ മതപരമായിട്ട് അങ്ങനെ വേർതിരിച്ച് കാണുകയോ മതപരമായിട്ട് ഇതാക്കുകയോ ഒന്നും ചെയ്യാറില്ല. ഓരോരുത്തരുടെ വിശ്വാസം അതേതോ ആയിക്കോട്ടെ, അവരതിൽ ജീവിക്കട്ടെ, അത് അവരുടെ കംഫർട്ടാണല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞപ്പം ശ്രീരാജ് ആറെന്ന് പറഞ്ഞിട്ടുള്ള ഡാഡിക്കും മമ്മിക്കും പിറക്കാത്ത ഒരാൾ അത് നെഗറ്റീവായിട്ട് എടുത്തിട്ടു. അപ്പം ഇതുപോണ ഇത് കേട്ടാൽ അതേപോലെ ശ്രീരാജിനെ പോലെയുള്ള വേറെ ഏതെങ്കിലും ശ്രീരാജന്മാരുണ്ടാവും, ജസ്നി അങ്ങനെ പറഞ്ഞു ജസ്നി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇത് കേട്ടപ്പോൾ ഒരു കൗതുകമായിട്ട് തോന്നി. അപ്പം നിങ്ങളിലേക്ക് കൂടി ഒന്ന് പങ്കുവെക്കണമെന്ന് കരുതിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വിശ്വസിക്കുന്നതും അവിശ്വസിക്കുന്നതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. എനിക്കത് കേട്ടപ്പം കൗതുകമാണ് തോന്നിയത്. അപ്പോൾ ആ കൗതുകം നിങ്ങളിലേക്ക് കൂടി ഒന്ന് പങ്കുവെക്കാമെന്ന് തോന്നി. കാരണം ഫസ്റ്റ് ടൈമാണ് ലൈഫിൽ ഇങ്ങനെയൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, നവരത്നം എന്ന് പറയുന്നത് ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. എത്രയാ, ഒൻപത് കല്ലോ അങ്ങാണ്ടാണ്. അതൊക്കെ ഞാൻ മോതിരങ്ങളിങ്ങനെ കാണാം. ഞാൻ പറഞ്ഞല്ലോ, മലബാറിലൊക്കെ പോകുന്ന സമയത്ത് അവർ പറയുന്നേക്കാം ഒറിജിനൽ കല്ലുകളാണ്. കാരണം ഭയങ്കര പൈസയാണ് അതിന്, ഈ ഒറിജിനൽ കല്ലാണെങ്കിലും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണാറ് നോക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നാളിന് ഓരോരോ സ്പെഷ്യൽ കല്ലുകളുണ്ട് എന്ന് കേട്ടിക്കുന്നല്ലാതെ ഈ ഇന്ദ്രനീലം ശനിദശയുടെ കല്ലാണെന്നൊന്നും ഞാൻ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഏത് തന്നെ ആയാലും എന്ത് തന്നെ ആയാലും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഡയമണ്ടും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ്, ഇതും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ്. ഇനി അതിൻ്റെ പേരിലാണോ എനിക്ക് നെഗറ്റീവ് വന്നതെന്ന് ചോദിച്ചാൽ ആ ഒരു സമയത്ത് ഈ സംഭവം എൻ്റെ കൈമേലില്ലായിരുന്നു കേട്ടോ. ഞാൻ ഊരി വെച്ച സാഹചര്യമായിരുന്നു. കാരണം വരയ്ക്കുന്ന സമയത്ത് ഞാൻ മിക്കതും എൻ്റെ കൈമേലുള്ള ഓർണമെൻറ്റ്സൊക്കെ അയച്ചു വെക്കുന്ന ഒരാളാണ്. കാരണം എനിക്കതാണ് ഫ്രീ ആയിട്ട് വരയ്ക്കാനൊരു കംഫർട്ടായിട്ടുള്ളൊരു സംഭവം അതാണ്. അപ്പം അങ്ങനെയാണ്. അപ്പം ഈ ഒരു സംഭവം കേട്ടപ്പം കൗതുകമായിട്ട് തോന്നി, നിങ്ങളിലേക്ക് കൂടി ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി, അങ്ങനെ പങ്കുവെച്ചതാണ്. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനത് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേട്ടപ്പം ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടാന്ന് കരുതി, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം നെഗറ്റീവുകൾ മാക്സിമം പോന്നോട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കെങ്കിൽ like and share and comment. Okay, tata, bye.